Perumpilavu Karikkad എരച്ചം വീട്ടിൽ 36-കാരനായ കബീർ 17 സെക്കൻഡ് കൊണ്ട് തന്റെ പല്ലിനാൽ തേങ്ങ പൊതിക്കുന്ന കൗതുക കാഴ്ച നാട്ടുകാരെ അമ്പരപ്പിച്ചു. കെട്ടിട കരാർ ജോലിക്കാരനായ കബീർ തന്റെ 15-ാം വയസ്സ് മുതൽ തുടങ്ങിയതാണത്രേ ഈ അഭ്യാസം. ചെറുപ്പത്തിൽ കൂട്ടുകാരൊത്ത് ക്രിക്കറ്റ് കളി നടക്കുന്ന ഗ്രൗണ്ടിന്റെ സമീപത്തെ തെങ്ങിൽ നിന്നും വീണ ആദ്യ നാളികേരമായിരുന്നു കബീറിന്റെ ഇര. കളിയുടെ സമയമായതിനാൽ കത്തിയും മറ്റ് ആയുധങ്ങളും ഒന്നുമില്ലാത്തതിനാൽ അന്നായിരുന്നു ആദ്യ ശ്രമം നടത്തിയത്. എന്നാൽ അത് വിജയിച്ചതോടെ കബീർ പിന്നീട് അങ്ങോട്ട് പല മത്സരങ്ങളിലും ബെറ്റുകൾ വെച്ച് മിനിറ്റുകൾക്കകം സെക്കൻഡുകൾക്കുമകം പിന്നീട് അങ്ങോട്ട് തേങ്ങകളുടെ പൊളിയോട് പൊളികളായിരുന്നു. കബീറിന്റെ പല്ലുകൊണ്ടുള്ള തേങ്ങാപ്പൊളി കാണാൻ നാട്ടുകാർ കൗതുകത്തോടെ കബീറിന്റെ വീട്ടിലും എത്താറുണ്ട്.
Today I'm talking with intense happiness for the beautiful learning experience of my daughter Kezia in the pre-KG section of Holy Grace Academy.
അവൻ ഓരോരോ കാര്യങ്ങൾ തന്നെ ചെയ്യാനും നമ്മൾ പറയണത് കുറേശ്ശെ മനസ്സിലാക്കി തിരിച്ച് അത് പറയാൻ പറ്റിയില്ലെങ്കിൽ അത് ചെയ്യുകയും, പിന്നെ ഇവിടുത്തെ ആക്ടിവിറ്റീസ്, ക്ലാസ് ചെയ്യണ ഓരോ ആക്ടിവിറ്റീസ് വീട്ടിൽ വന്ന് ഭയങ്കര സന്തോഷത്തോടെ എക്സൈറ്റഡോടെ പറയുകയും ഓരോന്ന് ചെയ്ത് നമ്മളെ കാണിക്കാൻ ശ്രമിക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ.
Improving the imaginative power of children. Along with that, children are learning how to connect one idea with another one so that they can communicate in a meaningful manner.
The influence of Manipuri teachers. Engaging with these teachers offers our kids a unique opportunity to immerse themselves in a different culture, understanding rich and diverse culture of our country, and to appreciate, to help each other and respect each other.